Welcome back Mallu story world. Anuragam part 6. അവതരണം ഷെറിനോഷ. എന്റെ പപ്പയ്ക്ക് എന്റെ ഇഷ്ടമാണ് എപ്പോഴും വലുത്. അതുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ വാശിയും പകയും ഒക്കെ വേണ്ടെന്ന് വച്ചു. എന്നാ നിന്റെ ഡാഡി അങ്ങനെയല്ല ആരതി. അയാൾക്ക് അയാളുടെ പിടിവാശിയാണ് ഏറ്റവും വലുത്. ഇനി നിനക്ക് നിന്റെ ഇഷ്ടം പോലെ ചെയ്യാം. ഇനി എന്നെ നീ വിളിക്കേണ്ടതില്ല. റോഷൻ ദേഷ്യത്തോടെ ഫോൺ കട്ട് ചെയ്ത് കളഞ്ഞു. ആരതിയുടെ ഹൃദയം തകർന്നുപോയി. റോഷനെ താൻ ഒരുപാട് ഇഷ്ടപ്പെടുന്നു. ഡാഡിയെ എങ്ങനെയെങ്കിലും ഈ വിവാഹത്തിന് സമ്മതിപ്പിക്കണം. ഡാഡിയോട് എല്ലാ കാര്യവും തുറന്നു പറയാൻ തന്നെ അവൾ തീരുമാനിച്ചു. അവൾ എഴുന്നേറ്റ് വിശ്വനാഥൻ തമ്പിയുടെ റൂമിലേക്ക് നടന്നു. അവൾ പാസേജിലൂടെ മുന്നോട്ട് ചെന്നു. ഡാഡിയുടെ മുറിയിൽ വെളിച്ചമുണ്ട്. അവൾ പതിയെ വാതിൽക്കലെത്തി. അകത്തുനിന്നും ഡാഡിയും മമ്മിയും സംസാരിക്കുന്നത് ആരതി വ്യക്തമായി കേൾക്കാൻ തുടങ്ങി. നിങ്ങളെന്തിനാ ഈ കാര്യത്തിലിങ്ങനെ വാശി പിടിക്കുന്നത്? അവൾക്കിഷ്ടമാണെങ്കിൽ പിന്നെ അതങ്ങ് നടത്തി കൊടുക്കുന്നതല്ലേ നല്ലത്? സുലോചന ഭർത്താവിന്റെ ദേഷ്യം കുറയ്ക്കാൻ വേണ്ടി പരമാവധി മയത്തിൽ ചോദിച്ചു. സുലു, ഇനി മേലിൽ ഇത്തരം കാര്യങ്ങൾ നീ പറയരുത്. മുന്നോട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കാതെ നമ്മൾ തീരുമാനമെടുക്കാൻ പാടില്ല. ആ പിള്ളയും അശോകനും ചേർന്ന് നമ്മുടെ മോളെ കെണിയിലാക്കിയതല്ലേ? അതാരറിഞ്ഞു? അവൾ പാവം കൊച്ച്, അവൾക്കൊന്നും അറിയില്ല. ആ റോഷനും ചില്ലറക്കാരനല്ല. തമ്പിയുടെ വാക്കുകൾക്ക് മൂർച്ച കൂടിക്കൂടി വന്നു. വിശ്വനാഥൻ തമ്പിക്ക് അശോകനോടും കുടുംബത്തോടുമുള്ള ദേഷ്യം സുലോചനയ്ക്ക് നല്ല പോലെ അറിയാവുന്നതാണ്. അവൾ പിന്നീടൊന്നും തന്നെ അതിനെക്കുറിച്ച് പറയാൻ നിന്നില്ല. ആരതി നിറഞ്ഞു വന്ന കണ്ണുകൾ തുടച്ച് ഡാഡിയുടെ അടുത്തേക്ക് പോവാതെ തിരികെ തന്റെ റൂമിലേക്ക് തന്നെ പോയി. ഡാഡി വലിയ ദേഷ്യത്തിൽ തന്നെയാണുള്ളത്. ഇപ്പോൾ താൻ ഒന്നും തന്നെ സംസാരിച്ചിട്ട് കാര്യമില്ല. അന്നത്തെ രാത്രിയിൽ അവൾക്ക് ഒട്ടും തന്നെ ഉറങ്ങാൻ സാധിച്ചില്ല. റോഷന്റെ ഓർമ്മകൾ മനസ്സിനെ മുറിവേൽപ്പിച്ചുകൊണ്ടേയിരുന്നു. ആനപ്പാറയ്ക്കലെ സന്തതിയാണവനെന്ന് താൻ ആദ്യമേ അറിഞ്ഞിരുന്നില്ല. അറിഞ്ഞിരുന്നെങ്കിൽ അവനെ താനിങ്ങനെ സ്നേഹിക്കില്ലായിരുന്നു. ബാംഗ്ലൂരിൽ പഠിച്ചുകൊണ്ടിരിക്കെ ഒരു ഫ്രണ്ടിന്റെ വിവാഹ പാർട്ടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് ആരതിയും ഫ്രണ്ട്സും എറണാകുളത്തേക്ക് വന്നത്. അവിടെ വച്ചായിരുന്നു അന്നാദ്യമായി റോഷനെ അവൾ കണ്ടുമുട്ടിയത്. ആദ്യത്തിൽ അതൊരു സൗഹൃദം മാത്രമായിരുന്നു. അങ്ങനെയിരിക്കെയാണ് തമ്പിയുടെ മകൾ ആരതിയും തന്റെ മകൻ റോഷനും തമ്മിൽ സുഹൃത്തുക്കളാണെന്ന കാര്യം അശോകൻ അറിയാനിടയായത്. അയാളുടെയും ചേട്ടനായ പിള്ളച്ചൻ്റെയും കുരുട്ടുബുദ്ധി കാര്യമായി പ്രവർത്തിച്ചു. എങ്ങനെയെങ്കിലും ആ സൗഹൃദത്തിലൂടെ പെണ്ണിനെ വലയിലാക്കാൻ അവർ രണ്ടുപേരും ചേർന്ന് റോഷനെ പറഞ്ഞു സമ്മതിപ്പിച്ചു. ഇതൊന്നും അറിയാതെ റോഷൻ തന്നെ ആത്മാർത്ഥമായി സ്നേഹിക്കുകയാണെന്ന് കരുതിയ ആരതി അവനെ സ്നേഹിച്ചു തുടങ്ങി.
ആരതി തിരിഞ്ഞും മറിഞ്ഞും കിടന്നു നോക്കി. അവൾക്കുറങ്ങാൻ സാധിച്ചില്ല. റോഷൻ പറഞ്ഞ വാക്കുകൾ അവളുടെ മനസ്സിൽ വീണ്ടും അലയടിച്ചു. നിന്റെ ഡാഡിക്ക് നിന്നേക്കാൾ വലുത് അയാളുടെ പിടിവാശിയാണ്. ഒരുപക്ഷെ അതേറെക്കുറെ ശരിയാണെന്ന് ആരതിക്കും തോന്നി. ഡാഡി തൻ്റെ ഇഷ്ടത്തെക്കുറിച്ച് ഒന്നാലോചിച്ചതുപോലുമില്ല. അവൾ ഉടനെ തന്നെ ഫോണെടുത്ത് മീരയുടെ നമ്പറിലേക്ക് വിളിച്ചു നോക്കി. എന്താ ആരതി, ഈ പാതിരാത്രിയിൽ എന്തിനാ വിളിച്ചത്? മീര ഉറക്കച്ചടവോടെ ചോദിച്ചു. മീര, എനിക്കുറങ്ങാൻ പറ്റുന്നില്ല. റോഷൻ എന്നോട് സംസാരിക്കാൻ പോലും തയ്യാറാവുന്നില്ല. എനിക്ക് അവനില്ലാതെ പറ്റില്ലടി. ഡാഡി ഇതുവരെ ഈ വിവാഹത്തിന് സമ്മതിച്ചിട്ടില്ല. ഞാൻ എന്തു ചെയ്യും? അവൾ സങ്കടത്തോടെ മീരയോട് ചോദിച്ചു. മീര കട്ടിലിൽ എഴുന്നേറ്റിരുന്നു. നീ കരയാതിരിക്ക ആരതി, നമുക്ക് വഴിയുണ്ടാക്കാം. ഞാൻ നാളെ റോഷനെ ചെന്ന് കണ്ട് സംസാരിക്കാം. എന്തെങ്കിലും ഒരു വഴി ഉണ്ടാവാതിരിക്കില്ല. മീര തൽക്കാലത്തേക്ക് ആരതിയെ പറഞ്ഞ് സമാധാനിപ്പിച്ചു. പിറ്റേ ദിവസം ആരതിയോട് പറഞ്ഞതുപോലെ തന്നെ മീര റോഷനെ കാണാൻ വേണ്ടി അവൻ്റെ വീട്ടിലേക്ക് പുറപ്പെട്ടു. എന്നാൽ അവൻ ആ സമയത്ത് അശോകനും പിള്ളച്ചനുമായി സംസാരിക്കുകയായിരുന്നു. മീര വാതിൽ കടന്ന് അകത്തേക്ക് കയറാൻ തുടങ്ങിയതും അവർ സംസാരിക്കുന്നത് അവൾ കേട്ടു. ആ പെണ്ണങ്ങനെ പറഞ്ഞതാ പ്രശ്നമായത്. അവൾ ഇവനെ തന്നെ വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചിരുന്നെങ്കിൽ നമുക്കതി പിടിച്ച് മുന്നോട്ട് പോവായിരുന്നു. ഇതിപ്പോ തമ്പിയുടെ സമ്മതത്തോടെ ഒരിക്കലും ഈ വിവാഹം നടക്കുമെന്ന് തോന്നുന്നില്ല. അശോകനാണ് സംസാരിക്കുന്നത്. അയാളുടെ സംസാരത്തിൽ മീരയ്ക്ക് എന്തോ ഒരു പന്തികേട് തോന്നി. എന്ത് വില കൊടുത്തും അവളെ നീ സ്വന്തമാക്കണം റോഷ. അവൾ നമ്മുടെ ഭാഗത്ത് നിന്നാ പിന്നെ തമ്പിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. കോടിക്കണക്കിന് സ്വത്താ നമ്മുടേത് മാത്രമാവാൻ പോണത്. പിള്ളേച്ചൻ പല്ല് ഞെരിച്ചുകൊണ്ട് പറഞ്ഞു. ചേട്ടായി, സ്വത്ത് മാത്രമല്ല നമുക്ക് വേണ്ടത്. ഇത്രകാലം അവൻ നമ്മോട് ചെയ്ത ദ്രോഹങ്ങൾക്കെല്ലാം നമുക്കവനോട് പകരം ചോദിക്കണം. അശോകനും പിള്ളേച്ചനും പറയുന്നതെല്ലാം കേട്ട് തല കുലുക്കി സമ്മതം മൂളുകയാണ് റോഷൻ. അവനും ഈ ചെറ്റത്തരത്തിന് കൂട്ടുനിൽക്കുകയാണെന്ന് മനസ്സിലാക്കിയ മീര ഞെട്ടിത്തരിച്ചുപോയി. താനിതെല്ലാം കേട്ടുവെന്നെങ്ങാനും ഇവർ മനസ്സിലാക്കിയാൽ പിന്നെ തൻ്റെ കാര്യവും കഷ്ടത്തിലാവുമെന്ന് മനസ്സിലായ മീര അവർ കാണാതെ അവിടെ നിന്നും പതിയെ പുറത്തേക്കിറങ്ങി. മുറ്റത്തെങ്ങും ആരുമുണ്ടായിരുന്നില്ല. അവൾ റോഡിലേക്കിറങ്ങി ധൃതിയിൽ ആരതിയെ കാണാൻ വേണ്ടി പുറപ്പെട്ടു. ഇതേ സമയം ആരതി വിശ്വനാഥൻ തമ്പിയുടെ അടുത്തേക്ക് ചെന്നു. ഇന്നെന്തൊക്കെ സംഭവിച്ചാലും താൻ ഡാഡിയോട് തനിക്ക് പറയാനുള്ളതെല്ലാം പറഞ്ഞിരിക്കും എന്നവൾ മനസ്സിലുറപ്പിച്ചിരുന്നു. ഇതേ സമയം തമ്പി പുറത്തേക്ക് എങ്ങോട്ടോ പോവാൻ വേണ്ടി തയ്യാറാവുകയായിരുന്നു. ഡ്രസ്സ് ചെയ്ത് പുറത്തേക്കിറങ്ങിയ തമ്പിയുടെ അടുത്തേക്ക് ഗൗരിദാസ് കടന്നു വന്നു. സാറേ, ഫാക്ടറിയിൽ നിന്നും അച്ചു വിളിച്ചിരുന്നു. അശോകൻ വീണ്ടും ഫാക്ടറിയിലേക്ക് ചെന്നിരുന്നു എന്ന് പറഞ്ഞു.
കേസ് തീർപ്പാക്കുന്നതിന് മുമ്പ് അശോകൻ വീണ്ടും അവിടേക്ക് എന്തിനാ ചെന്നതെന്ന് അച്ചുവിന് സംശയമുണ്ട്. ഇന്നലെ സാർ അവരോട് ഇഷ്ടമില്ലാത്ത രീതിയിൽ പെരുമാറിയതുകൊണ്ട് അവരെന്തെങ്കിലും പ്രശ്നമുണ്ടാക്കുമോ എന്ന് അച്ചുവിന് തോന്നി. എന്ത് ചെയ്യണം? ഞാൻ അങ്ങോട്ട് പോണോ? ഗൗരിദാസ് തമ്പിയോടായി ചോദിച്ചു. ഗൗരിദാസും തമ്പിയും സംസാരിക്കുന്നത് കേട്ടുകൊണ്ട് ആരതി പാസേജിൽ തന്നെ നിന്നു. ഗൗരി, അശോകനും പിള്ളയും പണ്ടേ ചതിയന്മാരാണ്. അവർ വിചാരിച്ചത് നടത്താൻ വേണ്ടി അവരെന്ത് ചെറ്റത്തരവും കാണിക്കും. റോഷന് വേണ്ടി ആരതിയെ വിവാഹാലോചിച്ചതും അവരുടെ തന്ത്രം തന്നെയാണ്. കോടിക്കണക്കിന് രൂപയുടെ പ്രോപ്പർട്ടിയാ ഇപ്പോൾ അശോകന് കേസിൽപ്പെട്ട് കിടക്കുന്നത്. ഈ വിവാഹം നടന്നാൽ ഞാൻ എല്ലാ കേസും പിൻവലിക്കുമല്ലോ. പിന്നെ എല്ലാ സ്വത്തുവകയും അവൻ്റേത് മാത്രമാവും. നാറിയ കളി മാത്രമേ അവന് കളിക്കാനറിയൂ. ഏതായാലും ഫാക്ടറിയിൽ അവൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമോ എന്ന് ശ്രദ്ധിക്കണം. ബാക്കിയെല്ലാം നമുക്ക് നോക്കാം. തമ്പി ഗൗരിദാസിൻ്റെ കൂടെ ഡൈനിങ് ഹാളിലേക്ക് ഇറങ്ങി വന്നു. പുറത്തു നിൽക്കുന്ന ആരതിയെ കണ്ടതും അയാൾ അവളുടെ മുഖത്തേക്ക് നോക്കി. എന്തു പറ്റി മോളെ? നിന്റെ മുഖം എന്താ വല്ലാതിരിക്കുന്നത്? അയാൾ വാത്സല്യത്തോടെ ആരതിയുടെ കവിളിൽ തലോടി. ഡാഡി, അശോകൻ സാറും ഡാഡിയും തമ്മിൽ ഇത്ര വലിയ ശത്രുതയുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല. അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും റോഷനെ സ്നേഹിക്കില്ലായിരുന്നു. ഡാഡി പറഞ്ഞതെല്ലാം ഞാൻ കേട്ടു. ഇനിയിപ്പോൾ അശോകൻ സാർ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അതിൻ്റെ പേരിൽ റോഷനോട് ഇത്രയ്ക്ക് വാശി കാണിക്കുന്നത് എന്തിനാ? ഡാഡി എൻ്റെ സങ്കടം മനസ്സിലാക്കണം. അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. അവളുടെ വാക്കുകൾ കേട്ട തമ്പിയുടെ കണ്ണുകൾ കുറുകി വന്നു. അയാൾ സംശയത്തോടെ ആരതിയെ നോക്കി. ആ ചെറുക്കൻ എന്നോടിത് പറഞ്ഞപ്പോൾ ഞാൻ കരുതി അവൻ വെറുതെ പറഞ്ഞതാണെന്ന്. ഇപ്പോഴാ അത് ശരിയാണെന്ന് ഞാൻ മനസ്സിലാക്കിയത്. മോളെ ആരതി, ഡാഡി ഒന്നും കാണാതെ എന്തെങ്കിലും ചെയ്യുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അശോകനെയും അവൻ്റെ കുടുംബത്തെയും ഞാൻ ഇന്നും ഇന്നലെയും കാണാൻ തുടങ്ങിയതല്ല. മോള് ഡാഡിയെ വിശ്വസിക്കണം. നിന്റെ നന്മയ്ക്ക് വേണ്ടിയാ ഞാൻ പറയുന്നത്. അത് നീ അനുസരിക്കണം. തമ്പിയുടെ വാക്കുകൾ കേട്ട ആരതിക്ക് കാര്യം മനസ്സിലായി. ഡാഡി ഒരിക്കലും ഈ വിവാഹം നടത്തി തരില്ല. താൻ എന്തെങ്കിലും ചെയ്തേ പറ്റൂ. anuragam ഈ ഭാഗം ഇവിടെ അവസാനിക്കുന്നു.